കെട്ടിടത്തിന്റെ വിസ്തൃതി പരിഗണിക്കാതെ വനഭൂമിയിൽ പട്ടയം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിന്റെ ഭാഗമായി ഇടുക്കിയിലെ ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകുമെന്ന പ്രചരണം തെരഞ്ഞെടുപ്പ് നാടകം മാത്രമെന്ന് ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. ഇടുക്കിയിലെ ജനങ്ങളോട് ഇടതുപക്ഷ സർക്കാർ കാണിച്ച വഞ്ചന മറച്ചുപിടിക്കുന്നതിനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
കട്ടപ്പന ഉൾപ്പെടെയുള്ള ഇടുക്കിയിലെ പല ടൗൺഷിപ്പുകളും CHR case നിലനിൽക്കുന്ന മേഖലകളാണ്. 2024 ഒക്ടോബറിലെ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് അനുസരിച്ച് ഈ മേഖലകളിൽ പട്ടയ നടപടികളും വാണിജ്യ പ്രവർത്തനങ്ങളും തടഞ്ഞിരിക്കുകയാണ്. 2024 ഒക്ടോബറിൽ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് കേരളം എതിർത്തില്ല എന്ന് മാത്രമല്ല, ഉത്തരവിന് അനുകൂലമായ നിലപാട് കോടതി സ്വീകരിക്കുക കൂടി ചെയ്തു. ഈ ഉത്തരവ് നീക്കം ചെയ്താൽ മാത്രമേ ഇടുക്കിയിലെ ടൗൺഷിപ്പുകളിൽ ഷോപ്പ് സൈറ്റിന് പട്ടയം നൽകാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ 1977-ന് മുമ്പ് വനഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് പട്ടയം നൽകും എന്ന തീരുമാനം ഒരു പ്രഹസനം മാത്രമാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് VC Varghese പറഞ്ഞു.
ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം കിട്ടണമെന്ന് തന്നെയാണ് ബിജെപി പറയുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2024 ഒക്ടോബർ മാസം ഇറക്കിയ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ പറയുന്നത് CHR മേഖലയിൽ ഒരു തരത്തിലുള്ള വാണിജ്യ നിർമ്മാണങ്ങൾ പാടില്ല, പട്ടയം കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ CHR മേഖല കൃഷിഭൂമിയാണെന്നും ഏലകൃഷി ചെയ്യുന്ന സ്ഥലമാണെന്നും അവിടെ ആൾതാമസമുണ്ട്, ജനങ്ങൾ അധിവസിക്കുന്ന മേഖലയാണെന്നും കാലാകാലങ്ങളായിട്ട് അത് കൃഷി ചെയ്യുന്നതാണെന്നും അവിടെ പട്ടയം കൊടുക്കണമെന്നും ഉള്ള ആവശ്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുമ്പിൽ വെക്കാതെ ആ പട്ടയം കൊടുക്കുന്നതിനെ തടഞ്ഞുകൊണ്ടും നിർമ്മാണങ്ങളെ തടഞ്ഞുകൊണ്ടുമുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തെ സപ്പോർട്ട് ചെയ്ത പോയ ഒരു സംസ്ഥാന ഗവൺമെന്റാണിന്ന് കേരളം ഭരിക്കുന്നത്.
2023-ലെ കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയിലൂടെ 1996 ഡിസംബറിന് മുൻപ് വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഭൂമിക്ക് പട്ടയം നൽകാമെന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ കേന്ദ്ര നിയമ ഭേദഗതിയെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം വന്നിട്ടുള്ള തടസ്സം നീക്കിക്കിട്ടുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത് എന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ committee president VC Varghese, general secretary K Kumar, vice president Ratheesh Varakamala എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.